I Q Plus Interior and Electronics.
വാണിയംകുളത്തെ ഡിവൈഎഫ്‌ഐ നേതാവിനെ ആക്രമിച്ച സംഭവത്തിൽ ഡിവൈഎഫ്‌ഐ ബ്ലോക്ക് സെക്രട്ടറി സി രാകേഷ് പോലീസിൽ കീഴടങ്ങി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് രാകേഷ് ഷൊർണൂർ പോലീസിൽ കീഴടങ്ങിയത്. രാകേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയുണ്ടായ കമന്റുകളിൽ നിന്നാണ് ആക്രമണ സംഭവങ്ങളുടെ തുടക്കം. ഷൊർണൂർ സഹകരണ ബാങ്ക് ജീവനക്കാരനായ രാകേഷ് സംഭവത്തിന് ശേഷം മുങ്ങിയിരിക്കുകയായിരുന്നു. മുൻകൂർ ജാമ്യത്തിനുൾപ്പെടെ ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ലെന്നും പറയുന്നു. രാകേഷിനെ വൈകിട്ടോടെ അറസ്റ്റ് ചെയ്യും. അക്രമത്തിന് ശേഷം പോലീസിനെ അറിയിച്ചതുൾപ്പെടെ രാകേഷാണെന്ന് പോലീസ് പറയുന്നു. ഗുരുതരമായി ആക്രമിച്ച ഇയാളെ ആശുപത്രിയിലെത്തിക്കാതെ വീട്ടിലെത്തിച്ചതും ആക്രമിച്ചവർ തന്നെയാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അക്രമ സംഭവത്തിലെ ഒന്നാം പ്രതി ഹാരിസ് ബ്ലോക്ക് സെക്രട്ടറി രാകേഷ് പറഞ്ഞിട്ടാണ് ചെയ്തതെന്നുള്ള മൊഴി നൽകിയതായും പോലീസ് പറയുന്നുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് വാണിയംകുളം സ്വദേശി വിനേഷിനെ ക്രൂരമായി മർദ്ദിച്ചത്. ഇയാൾ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലാണ്. സംഭവത്തിൽ ഡിവൈഎഫ്‌ഐ നേതാക്കളും സഹകരണ ബാങ്ക് ജീവനക്കാരുൾപ്പെടെ നാല് പേർ അറസ്റ്റിലായിരുന്നു. പിടിയിലായവരിൽ ഒരാൾ വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മകനുമാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.